സർ, കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ഒരു ഫാർമസി സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കുകയും ആ ഫാർമസി സർട്ടിഫിക്കറ്റ് Kerala State Pharmacy Council കൊണ്ടുവന്നു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുമെന്നുള്ളൊരു ധാരണ പുറത്ത് ഉണ്ട്. അത് ശരിയാണോ?
ഒരു ഫാർമസിസ്റ്റായി രജിസ്ട്രേഷൻ നടത്തണമെങ്കിൽ നമ്മൾ PCIയുടെ അംഗീകൃത കോളേജുകളിൽ പഠിച്ചിരിക്കണം. എല്ലാ വർഷവും PCI അംഗീകൃത കോളേജിൻ്റെ ലിസ്റ്റ് PCIയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പഠിച്ചിട്ട് പൂർത്തീകരിച്ച് അവരുടെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ original certificate, final year mark list, ഇത് മൂന്ന് ഒറിജിനൽ ആയി മറ്റുള്ളതിൻ്റെയൊക്കെ അറ്റസ്റ്റഡ് കോപ്പിയായി വന്നു കഴിഞ്ഞാൽ മാത്രമേ സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ നടത്താൻ കഴിയുകയുള്ളൂ.
സർ, കേരളത്തിന് പുറത്തു നിന്നുള്ള കോളേജുകളിൽ നിന്നും പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്കും ഇത്രയൊക്കെ തന്നെയാണോ രജിസ്ട്രേഷനുള്ള മാനദണ്ഡങ്ങൾ?
അന്യസംസ്ഥാനത്ത് നിന്ന് മാറി വരുന്ന ഒരാൾക്ക് നമ്മൾ കുറച്ചുകൂടി അതിൻ്റെ സ്വീകാര്യതയും അതുപോലെ അതിൻ്റെ വിശ്വാസ്യതയും ഉറപ്പുവരുത്തുക എന്നുള്ളത് കൂടി നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെ ഒരു പോലീസ് ക്ലിയറൻസ് കൂടി ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മുടെ പുതുതായി നമ്മുടെ കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് വളരെ അപൂർവമായി മാത്രം വരുന്നതാണ്. അപ്പോൾ അന്യ സംസ്ഥാനത്ത് പഠിച്ച സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ സമയത്ത് വെരിഫിക്കേഷൻ നടത്തുമ്പോൾ ആ കോളേജിൽ, പഠിച്ച കോളേജിൽ വെരിഫിക്കേഷന് വേണ്ടി അവിടെ ഇദ്ദേഹം പഠിച്ചതാണോ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി കോളേജിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയർ ആരംഭിക്കുകയുള്ളൂ. കൂടാതെ കൂടുതൽ സംശയം തോന്നുന്ന സർട്ടിഫിക്കറ്റുകളാണെങ്കിൽ നമ്മൾ നേരിട്ട് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് അതുകൂടി ഒരു ക്ലിയറൻസ് വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു രീതി.
ഞാൻ ആദ്യം ചോദിച്ച അതേ ക്വസ്റ്റ്യനിലേക്ക് തന്നെ വരികയാണ്. കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കേരളത്തിന് പുറത്തു പോയി ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങുന്ന സർട്ടിഫിക്കറ്റുമായി നേരെ കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിലിൽ വന്നാൽ അത് ഏതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും എന്ന് സാധാരണ ജനങ്ങൾക്ക്, എന്തിന് സാധാരണ ജനങ്ങൾ, ഫാർമസിസ്റ്റുകളുടെ ഇടയിൽ തന്നെ ഒരു ധാരണയുണ്ട്. അത് എത്രത്തോളം ശരിയാണ്?
നമ്മുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളും പരാതികളും ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന സർട്ടിഫിക്കറ്റുകൾ പരിശോധന നടത്താൻ വേണ്ടി, കൂടുതൽ കർശനമായി പരിശോധന നടത്താൻ വേണ്ടി കൗൺസിൽ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പഠിച്ച കോളേജുകളിൽ ഓരോ വിദ്യാർത്ഥിയുടെയും ഇവിടെ സമർപ്പിച്ച രേഖകൾ സഹിതം നമ്മൾ അതത് കോളേജുകളെ സമീപിക്കുകയും അവിടെ നിന്ന് ഒരു ക്ലിയറൻസ് വാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിലവിലുണ്ട്.
സാർ, ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുകയാണ്. ഫാർമസി കൗൺസിലിന് നേരെ വിരൽ ചൂണ്ടുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയായാണ് സാർ ഇതിനകത്ത് കാണേണ്ടത്. അതായത് പുറത്തു നിന്നും, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാവട്ടെ കേരളത്തിനകത്ത് നിന്നാവട്ടെ, പുറത്തു നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷനായി കൊണ്ടുവന്നാൽ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ ഫാർമസി കൗൺസിലിന്റെ തീരുമാനങ്ങൾ മാത്രമാണോ നടപ്പിലാക്കുന്നത്, അതേ വേറെ ഏതെങ്കിലും ഗവൺമെന്റ്, നമ്മുടെ കേരള ഗവൺമെന്റിന്റെ വേറെ ഏതെങ്കിലും ഒരു മോണിറ്ററിംഗ് അതിന്റെ മുകളിലുണ്ടോ?
നമ്മൾ ഒരു കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ ഡ്രഗ്സ് കൺട്രോൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്ക്രൂട്ടനൈസ് കമ്മിറ്റി നിലവിലുണ്ട്. ആ സ്ക്രൂട്ടനൈസ് കമ്മിറ്റി മുമ്പാകെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടാണ് അതിനുശേഷം മാത്രമേ നമ്മൾ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷന് വേണ്ടി ബാക്കിയുള്ള പ്രോസസ്സ് ആരംഭിക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ക്രൂട്ടനൈസ് കമ്മിറ്റി മുമ്പാകെ വന്ന് ഞാൻ കോളേജിൽ പഠിക്കാതെ സർട്ടിഫിക്കറ്റ് വാങ്ങിയതാണ് എന്ന് പറഞ്ഞ ആൾക്കാരുടെ അടക്കം ഇപ്പോഴും നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ ഇവിടെ പെൻഡിങ് ആയി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ PCIയുടെ മുമ്പാകെ അവതരിപ്പിക്കുകയും സംസ്ഥാന ഫാർമസി കൗൺസിൽ നിരന്തരം ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത് Kerala State Pharmacy Council ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു എക്സിറ്റ് എക്സാം തന്നെ ഇവിടെ PCI ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ 22, 23, 24-ൽ പുറത്തിറങ്ങുന്ന ഡിപ്ലോമക്കാർക്കൊക്കെ തന്നെ ഈ എക്സിറ്റ് എക്സാം എഴുതിയതിന് ശേഷം മാത്രമേ ഇനി രജിസ്ട്രേഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കോളേജിൽ പഠിക്കാതെയോ കൃത്യമായി കോളേജിൽ പോകാതെയോ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ആർക്കും തന്നെ ഇവിടെ രജിസ്ട്രേഷൻ നടത്താൻ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ക്രൂട്ടനൈസ് കമ്മിറ്റിയുടെ ആവശ്യമില്ല. തീർച്ചയായും അതൊരു വലിയൊരു മുന്നേറ്റമാണ് നമ്മുടെ ഈ മേഖലയിൽ. ഇപ്പോഴും ഡിപ്ലോമക്കാർക്ക് മാത്രമാണ് എക്സിറ്റ് എക്സാം എങ്കിൽ ഭാവിയിൽ അത് ബി ഫാമിന് കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള നിലയിലുള്ള നിർദ്ദേശങ്ങളും പോയിട്ടുണ്ട്.
സാർ, ഈ എക്സിറ്റ് എക്സാം എന്ന് പറയുന്നത് കേരളത്തിൽ പഠിച്ചവർക്കും ബാധകമാണോ?
കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെയും ഡിപ്ലോമ കഴിഞ്ഞ മുഴുവൻ ആൾക്കാരും ഇനി എക്സിറ്റ് എക്സാം അറ്റൻഡ് ചെയ്ത് അത് പാസ്സായതിന് ശേഷം മാത്രമേ രജിസ്ട്രേഷൻ ലഭിക്കുകയുള്ളൂ.
സാർ, മുൻകാലങ്ങളിൽ നേരായ മാർഗത്തിലൂടെ അല്ലാതെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ ഫാർമസിസ്റ്റുകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഫാർമസിസ്റ്റുകളായി വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും നടപടി Kerala State Pharmacy Council ഇന് എടുക്കുവാൻ സാധിക്കുമോ?
ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് വാങ്ങിയതിനെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് സഹിതം ഫാർമസി കൗൺസിലിനെ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായും നിയമപരമായിട്ടുള്ള നടപടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകം 12 പേരുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് ഇവിടെ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. അത് ഈ കഴിഞ്ഞ വർഷമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഏത് പരാതിയും നിഷ്പക്ഷമായി അന്വേഷിക്കും. ആർക്കെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിജിലൻസിനെയും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇപ്പം ബീഹാർ അല്ലെങ്കിൽ മറ്റുള്ള അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പഠിച്ച് എന്ന് അവകാശപ്പെട്ട് വ്യാജ സർട്ടിഫിക്കറ്റുമായി വന്നിട്ടുള്ള ആൾക്കാരുടെ വിവരങ്ങളൊക്കെ തന്നെ നമ്മൾ ഇവിടെ ട്രിവാൻഡ്രം വഞ്ചിയൂർ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോടതിയിലും അതിനെക്കുറിച്ചുള്ള കേസ് നിലനിൽക്കുകയാണ്.
അടുത്ത കാലത്തായി ഒരുപാട് പത്രപരസ്യങ്ങൾ കാണുന്നുണ്ട്. ഒരു വർഷത്തെ diploma course in pharmacy, pharmacy മേഖലയിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ, അതിനുവേണ്ടി ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഓൺലൈനായും അല്ലാതെയും ക്ലാസ്സായും ഒക്കെ പഠിപ്പിക്കുന്നുവെന്ന് കാണുന്നുണ്ട്. ഇതൊന്നും നമുക്കെല്ലാവർക്കും അറിയാം, ഇതൊന്നും ഒരു ഓതറൈസ്ഡ് കോഴ്സ് അല്ലാതെ. പക്ഷേ ഇതിനെതിരായിട്ട് ഫാർമസി കൗൺസിലിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ പത്രപരസ്യങ്ങൾക്കെതിരായി ഫാർമസി കൗൺസിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇങ്ങനെയുള്ള പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫാർമസി കൗൺസിൽ തന്നെ ഇത്തരം സ്ഥാപനങ്ങളെ നേരിട്ട് ബന്ധപ്പെടുകയുണ്ടായി. അവർ പറയുന്നത് ഇത് ഒരു കാരണവശാലും ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷന് വേണ്ടി ഉള്ള ഒരു കോഴ്സ് അല്ല എന്നുള്ളതാണ്. അതായത് സാധാരണ മെഡിക്കൽ സ്റ്റോറുകളിലോ നഴ്സിംഗ് ഹോമിലോ അല്ലെങ്കിൽ ഇപ്പോഴുള്ളത് 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞവരാണ് സാധാരണ സെയിൽസ്മാൻമാരായി പ്രാക്ടീസ് ചെയ്യുന്നത്. അതിന് പകരം കുറച്ച് നൈപുണ്യ വികസന പദ്ധതി, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു കോഴ്സ് മാത്രമാണ് എന്ന് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കൗൺസിൽ രജിസ്ട്രേഷന് വേണ്ടി വരാത്ത കാലത്തോളം നമുക്കതിൽ കൂടുതലായി നടപടിയെടുക്കാനും കഴിയില്ല. പക്ഷേ ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ്. പലരും ഇത് സാധാരണയുള്ള ഒരു ഫാർമസി കോഴ്സ് എന്നുള്ള നിലയിലാണ് ഇത്തരം കോഴ്സുകളിലേക്ക് പോയി അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നേരത്തെ കൗൺസിൽ പത്രപരസ്യങ്ങളും മറ്റ് നമ്മുടെ വെബ്സൈറ്റിലും മറ്റ് നവമാധ്യമങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഇത്തരം ഇത് വഞ്ചിക്കപ്പെടാൻ പാടില്ല, ഇത് വ്യാജ കോഴ്സുകളാണ്, ഇത് ഫാർമസി കോഴ്സല്ല എന്നുള്ള രീതിയിലുള്ള പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇതിനെ പിന്നെ ആ സ്ഥാപനത്തിനെതിരെയോ നടപടികളോ കാര്യങ്ങളോ നിയമപരമായി പോകാൻ നമുക്ക് കഴിയില്ല.
Thank you sir, thank you very much. എല്ലാ ഫാർമസിസ്റ്റുകൾക്കും വേണ്ടി സാർ ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിന് thanks. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണും വരെ സൈൻ ഓഫ്.